ഓ ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ 80-ാമത്തെ പാഠഭാഗമാണ് പറയുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ 853-ാമത്തെ നാമം, അതായത് ശാന്തിതീത കഥാത്മിക എന്നുള്ള നാമം വരെയാണ് നാം മനസ്സിലാക്കിയത്. ഇന്ന് 854 മുതൽ 861 വരെയുള്ള 8 നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നോക്കാം. നാമം 854 ഗംഭീര. ഓം ഗംഭീരായൈ നമഃ. അളക്കാനാവാത്ത അത്ര ആഴമേറിയ മഹത്വത്തിൻ്റെയും ശക്തിയുടെയും കയമായിട്ടുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സമുദ്രം പോലെയുള്ള മഹാഹ്രദങ്ങളുടെ ആഴമളക്കാൻ പറ്റില്ലല്ലോ. അതേപോലെ ദേവിയുടെ ശക്തി, മാഹാത്മ്യം, രൂപം എന്നിവ കാണാനോ അളക്കാനോ മനസ്സിലാക്കാനോ കഴിയാത്ത വിധം ആഴമേറിയതാണ്. ഗം അധികം ഭീ അധികം രാ എന്ന് പദം പിരിക്കുമ്പോൾ ഗം എന്നാൽ ഗണപതിയുടെ, ഭീ എന്നാൽ ഭയം, രാ എന്നാൽ മായിച്ചു കളയുന്നവൾ അഥവാ ഇല്ലാതാക്കുന്നവൾ എന്നാണ് അർത്ഥം. അപ്പോൾ ഗംഭീര എന്നാൽ ഗണപതിയുടെ ഭയം ഇല്ലാതാക്കുന്നവൾ എന്നോ അമ്മയെന്ന നിലയിൽ ഗണപതിക്ക് ഭയം വരാതെ രക്ഷിക്കുന്നവൾ എന്നോ നാമത്തിന് അർത്ഥമെടുക്കാം. അമ്മയായ മഹാദേവിയെ സ്തുതിച്ചാൽ ഭക്തർക്ക് ഗണേശൻ്റെ പ്രീതി ലഭിക്കുമെന്നും വിഘ്നങ്ങൾ ഒഴിഞ്ഞു പോകുമെന്നും വ്യാഖ്യാനം. ഗണേശ സഹസ്രനാമ സ്തോത്രത്തിൽ ദേവിയെ കുറിക്കുന്ന പല നാമങ്ങളുണ്ട്. ഉമാപുത്രോ അഘനാശന, ഉമാപുത്രോഘനാശന, ഗൗരീ സുഖാവഹ, ഉമാംഗമലജ, ഗൗരീ തേജോഭൂഹു, ലളിത ലളിതാശ്രയ, ഗൗരീ നന്ദന തുടങ്ങിയവ. ലളിതാ സഹസ്രനാമത്തിലെ 451-ാമത്തെ നാമം വിഘ്നനാശിനി എന്നാണല്ലോ. ദേവിയുടെ ഭക്തന് അനുഭവപ്പെടുന്ന വിഘ്നങ്ങളെല്ലാം ഗണേശൻ ഇല്ലാതാക്കുന്നു. ഗംഭീര എന്നാൽ അഗാധമായ ജ്ഞാനത്തോടു കൂടിയവൾ, മഹാഹ്രദങ്ങളുടെ സ്വരൂപത്തോടു കൂടിയവൾ, അന്തമോ അതിരോ ഇല്ലാത്തവൾ, മഹാഹ്രദം എന്ന മഹാശക്തിയുടെ രൂപത്തിലുള്ളവൾ എന്നെല്ലാം അർത്ഥം വ്യാഖ്യാനിച്ചു കാണുന്നു. മഹാഹ്രദം എന്നു പേരായി ഒരു മഹാശക്തിയുണ്ട്. സാദൃശ്യം കൊണ്ട് ഗംഭീര എന്ന പദം മഹാഹ്രദത്തെ സൂചിപ്പിക്കുന്നു. ശിവസൂത്രത്തിൽ മഹാഹ്രദ ഇതി പ്രോക്ത ശക്തിർഭഗവതീ പരാ അനുസന്ധാനം ഇത്യുക്തം തത്താദാത്മ്യ വിമർശനം മന്ത്രവീര്യമിതി പ്രോക്തം പൂർണാഹന്താ വിമർശനം തദീയോ അനുഭവസ്തസ്യ സ്ഫുരണം സ്വാത്മനി സ്ഫുടം എന്നും മഹാഹ്രദാനുസന്ധാനാത് മന്ത്രവീര്യാനുഭവം എന്നും പറയുന്നു. മഹാഹ്രദ എന്ന ദിവ്യശക്തിയെ ധ്യാനിച്ചാൽ മന്ത്രത്തിൻ്റെ ശക്തിയാനുഭവം ലഭിക്കുമെന്ന് അർത്ഥം. മഹാഹ്രദം ശ്രീദേവി തന്നെയാണെന്നും സ്ഥലം, കാലം എന്നിവയ്ക്ക് അതീതമായി ഈ പ്രപഞ്ചത്തെ തന്നെ ഭരിക്കുന്ന മഹാമായയാണ് എന്നും വ്യാഖ്യാനം കാണുന്നു. വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ 543-ാമത്തെ നാമം ഗംഭീരഃ എന്നാണ്. ശ്രീ ശങ്കരാചാര്യർ ഇതിന് ജ്ഞാനൈശ്വര്യ ബലവീര്യാദിഭിർ ഗംഭീരോ ഗംഭീരഃ എന്ന് അർത്ഥം വ്യാഖ്യാനിച്ചു കാണുന്നു. എത്രയെന്ന് അളന്നറിയാനാകാത്ത വിധം ആഴമുള്ള ജ്ഞാനം, ഐശ്വര്യം, ബലം, വീര്യം, വലിപ്പം തുടങ്ങിയ ഗുണങ്ങളുള്ളവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഗംഭീരമെന്ന പദം സാധാരണയായി കുറിക്കുന്നത് സമുദ്രം പോലെയുള്ള ജലാശയങ്ങളുടെ ആഴത്തെ കുറിക്കാനാണ്. നാമം 855 ഗഗനാന്തസ്ഥ. ഓം ഗഗനാന്തസ്ഥായൈ നമഃ. ഗഗന അധികം അന്തസ്ഥ എന്ന് പദം പിരിക്കാം. ഗഗനമെന്നാൽ ആകാശം, അന്തസ്ഥ എന്നാൽ അന്തത്തിൽ, അതായത് മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ ഹൃദയാകാശത്തിൻ്റെ അഥവാ ഭൂതാകാശത്തിൻ്റെ അഥവാ പരാകാശത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് അർത്ഥം. ഗഗനാന്തമെന്ന പദം ഭൂതാകാശം, ദഹരാകാശം, പരാകാശം എന്ന മൂന്ന് ആകാശങ്ങളെയും സൂചിപ്പിക്കുന്നു. ദേവി ഈ മൂന്ന് ആകാശങ്ങളിലും സ്ഥിതി ചെയ്യുന്നു. ഭൂതാകാശമെന്നാൽ പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും സൂക്ഷ്മഭൂതമായ ആകാശമാണ്. അത് സർവവ്യാപ്തമായി നിൽക്കുന്നു. ദഹരാകാശം ഹൃദയാന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. അതിൽ ദേവീ ചൈതന്യം സ്ഥിതി ചെയ്യുന്നു. പരാകാശമെന്നു പറയുന്നത് സൂക്ഷ്മവും സർവവ്യാപിയുമായ ആകാശത്തിനും പരയായ ശുദ്ധബോധമാണ്. അതിലും ദേവി സ്ഥിതി ചെയ്യുന്നു. ഈ മൂന്നിലും ദേവി സ്ഥിതി ചെയ്യുന്നതിനാൽ സർവവ്യാപ്തയായവൾ എന്ന് നാമത്തിന് അർത്ഥം കാണുന്നു.
അന്ത എന്ന പദം മധ്യത്തിലും, അതായത് അന്തർഭാഗത്തും, അന്തമെന്നാൽ അവസാന ഭാഗത്തും, അകത്തും പുറത്തും എന്നെല്ലാം വ്യാഖ്യാനമുണ്ട്. ദേവി ഈ ആകാശങ്ങളിലെല്ലാം അകത്തും മധ്യത്തിലും പുറത്തും അവസാനം വരെയും സ്ഥിതി ചെയ്യുന്നു. ശ്വേതാശ്വതരോപനിഷത്ത് 3-ാം അധ്യായം 9-ാം മന്ത്രത്തിൽ വൃക്ഷ ഇവ സ്തബ്ധോ ദിവി തിഷ്ടത്യേക എന്നുണ്ട്. ഏതൊന്ന് വൃക്ഷത്തെ പോലെ സ്തബ്ധമായി അചലമായി സ്വപ്രകാശത്തിൽ ഏകനായി സ്ഥിതി ചെയ്യുന്നുവോ ആ ബ്രഹ്മത്താൽ പൂർണ്ണമാണ് ഈ പ്രപഞ്ചമെല്ലാം. ധ്വനി ഇതാണ്. സർവവ്യാപിയായ ആത്മചൈതന്യത്തെ അറിയുന്നതാണ് ജീവിത ലക്ഷ്യപ്രാപ്തിക്കുള്ള മാർഗം. ഇതുതന്നെയാണ് മഹാനാരായണോപനിഷത്തിലും പറയുന്നത്. വൃക്ഷ ഇവ സ്തബ്ധോ ദിവതിഷ്ഠത്യേക സ്തേനേദം പൂർണ്ണം പുരുഷേണ സർവം എന്ന്. ഗഗനം നശിക്കുന്ന കാലത്തുപോലും നാശമില്ലാതെ സ്ഥിതി ചെയ്യുന്നവളാണ് ദേവി. ഗഗനമെന്നാൽ ആകാശം, അന്ത അവസാനം, സ്ഥ എന്നാൽ നിലനിൽക്കുന്നവൾ. അപ്പോൾ ഗഗനം നശിച്ചാലും ദേവി നാശമില്ലാതെ സ്ഥിതി ചെയ്യുന്നുവെന്ന് അർത്ഥം. ആകാശത്തെ കുറിക്കുന്നത് ഹ എന്ന ബീജാക്ഷരമാണെന്നും യാ ര ല വ എന്നിവയെ അന്തസ്ഥ എന്ന് പറയുമെന്നും ഇവ ആകാശമൊഴികെയുള്ള പഞ്ചഭൂതങ്ങളെ കുറിക്കുന്നുവെന്നും സൗഭാഗ്യഭാസ്കര ഭാഷ്യം പറയുന്നു. ഇവ അഞ്ചും കൂടി ചേരുമ്പോൾ, അതായത് ഗഗന അധികം അന്തസ്ഥ എന്നെടുക്കുമ്പോൾ ദേവി ഈ പഞ്ചഭൂതങ്ങളുടെ സ്വരൂപം സ്വീകരിച്ചവളാണെന്ന് അന്തരാർത്ഥം. പ്രളയത്തിൽ അവസാനം വിലയിക്കുന്നത് ആകാശമാണ്, അതിനുശേഷവും നിലനിൽക്കുന്നവൾ എന്നും വ്യാഖ്യാനം. ഇനി നാമം 856 ഗർവിത. ഓം ഗർവിതായൈ നമഃ. ഗർവമുള്ളവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഗർവോസ്യ സംജാത ഇതി ഗർവിത എന്ന് വിഗ്രഹം. വിശ്വനിർമ്മാണ മൂലകമായ അഹങ്കാരം എന്ന് വ്യാഖ്യാനം. പ്രപഞ്ചേശ്വരി ആയതുകൊണ്ടും തൻ്റെ നിയമം ആർക്കും ലംഘിക്കാൻ ആവാത്തതുകൊണ്ടും ആണ് ഈ ഗർവ് എന്ന് വ്യാഖ്യാനം. ദേവിയുടെ ഈ അഹന്തയെ പരാഹന്ത, ശ്രേഷ്ഠമായ അഹന്ത എന്ന് പറയുന്നു. അഹന്ത, ഇഹന്ത, പരാഹന്ത എന്ന് മൂന്ന് വിധത്തിലുള്ള അഭിമാനങ്ങൾ സൃഷ്ടികൾക്കും പരബ്രഹ്മത്തിനും ദേവിക്കും ഉള്ളതിൽ പരാഹന്തയായവൾ എന്നും അജ്ഞരായ ജനങ്ങളുടെ ഉള്ളിൽ ഗർവായി നിൽക്കുന്നവൾ എന്നും വ്യാഖ്യാനം കാണുന്നു.
മായാരൂപിണിയായ ദേവി കനിഞ്ഞു മാറി നിന്നാൽ മാത്രമേ ഈശ്വര ദർശനം സാധ്യമാവൂ എന്ന് ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ വാക്കുകൾ പ്രസിദ്ധമാണ്. ഗർവ് എന്നതിന് അഭിമാനം എന്നാണ് കൂടുതലും അർത്ഥം നൽകി കാണുന്നത്. പ്രപഞ്ച സൃഷ്ടി നടത്തുന്ന ദേവിക്ക് സൃഷ്ടി, സ്രഷ്ടാവ് എന്ന രണ്ട് ധർമ്മങ്ങളുടെ ഇടയിൽ താൻ തന്നെ സൃഷ്ടിയും സ്രഷ്ടാവുമാകുമ്പോൾ സൃഷ്ടാവിനുണ്ടാകുന്ന ഞാൻ എന്ന ഭാവത്തെ പരാഹന്ത എന്നു പറയുന്നതായി വ്യാഖ്യാനം കാണുന്നു. ലളിതാ സഹസ്രനാമത്തിലെ 508-ാമത്തെ നാമം അതിഗർവിത എന്നാണല്ലോ. സൗന്ദര്യം, കുലീനത, സമ്പത്ത്, അധികാരം തുടങ്ങിയവ മൂലമുണ്ടാകുന്ന ഉദ്ധത ഭാവമാണ് ഗർവം. ദേവിക്ക് ഗർവമുണ്ടെന്ന് ദേവി തന്നെ പറയുന്നുണ്ട്. ദേവി മാഹാത്മ്യത്തിലെ 5-ാം അധ്യായത്തിൽ ദൂതസംവാദത്തിൽ ദേവി ഗംഭീരമായ ഉൾച്ചിരിയോടെ, അല്പം നിന്ദ ഉൾക്കൊണ്ട ഉൾച്ചിരിയോടെ ദൂതനോട് പറഞ്ഞു, യോ മാം ജേതി സംഗ്രാമേ യോ മേ ദർപ്പം വ്യപോഹതി യോ മേ പ്രതിബലോ ലോകേ സമേ ഭർത്ത ഭവിഷ്യതി എന്ന്. യോ മേ ദർപ്പം വ്യപോഹതി എന്നാൽ ഏതൊരുവൻ എൻ്റെ അഹങ്കാരത്തെ നശിപ്പിക്കുന്നുവോ എന്നാണ്. അപ്പോൾ ദേവിക്ക് ഗർവമുണ്ടെന്ന് ദേവി തന്നെ പറയുന്നു. ആ ദർപ്പം, അതായത് ഗർവം, ഒരു യോഗ്യത തന്നെയാണ്. ശിവപത്നി രൂപത്തിൽ നിലകൊള്ളുമ്പോൾ അതിൽ അഭിമാനിക്കുന്നവൾ എന്നും നാമത്തിന് അർത്ഥം കാണുന്നു. സ്വാധിഷ്ഠാന ചക്രം സൃഷ്ടി കൂടിയുള്ളതാകയാൽ അതിൽ വസിക്കുന്ന ദേവിക്ക് ബ്രഹ്മാവിൻ്റെ സ്ഥാനം കൂടിയുള്ളതിനാൽ ഗർവുണ്ടെന്ന് വ്യാഖ്യാനം കാണുന്നു. നാമം 857 ഗാനലോലുപ. ഓം ഗാനലോലുപായൈ നമഃ. ഗാന അധികം ലോലുപ എന്ന് പദം പിരിക്കാം. ഗാനങ്ങളിൽ അഥവാ സംഗീതത്തിൽ അത്യന്തം ആസക്തിയുള്ളവൾ. ലോലുപ എന്നാൽ താൽപ്പര്യം, ശ്രദ്ധ, അതിയായ ആഗ്രഹം, അത്യന്തം ആസക്തി എന്നിവയുള്ളവൾ. സംഗീതം, സാമഗാനം, വീണ, ഓടക്കുഴൽ, മൃദംഗം തുടങ്ങി നിരവധി വാദ്യോപകരണങ്ങൾ എന്നിവയുടെ സംഗീതം അത്യന്തം ആസ്വദിക്കുന്നു ദേവി. എല്ലാ തരത്തിലുമുള്ള വാദ്യമേളങ്ങളും താളലയങ്ങളും ശബ്ദമാധുര്യവും ദേവിക്ക് ഏറെ പ്രിയമാണ്. ലളിതാ സഹസ്രനാമത്തിലെ 27-ാമത്തെ നാമം നിജസല്ലാപമാധുര്യ വിനിർഭത്സിത കച്ചപി എന്നാണ്. സരസ്വതീ ദേവി പരമേശ്വരനെ സ്തുതിച്ചുകൊണ്ട് വീണ വായിച്ചത് ദേവിക്ക് നന്നേ ഇഷ്ടപ്പെട്ടതായും അതിനെ പുകഴ്ത്തിപ്പറഞ്ഞ ദേവിയുടെ ശബ്ദമാധുര്യം വീണയേക്കാൾ അതിമധുരമായിരുന്നുവെന്നും അർത്ഥം.
കാളിദാസന്റെ ശ്യാമളാദണ്ഡകത്തിലും ദേവിയെ ജയസംഗീതരസികേ എന്ന് പറയുന്നു. നാമം 858 കൽപ്പനാരഹിത. ഓം കൽപ്പനാരഹിതായൈ നമഃ. കൽപ്പന അധികം രഹിത എന്ന് പദം പിരിക്കാം. കൽപ്പനകളില്ലാത്തവൾ എന്നാണ് നാമത്തിന്റെ അർത്ഥം. കൽപ്പന എന്നാൽ അദൃശ്യവാസനകൾ അഥവാ വാസനാജന്യങ്ങളായ വികൽപ്പങ്ങൾ അല്ലെങ്കിൽ സങ്കല്പങ്ങൾ. ആരുടെയും കൽപ്പന അനുസരിക്കേണ്ട ആവശ്യമില്ലാത്തവളെന്നും നാമത്തിന് വ്യാഖ്യാനം കാണുന്നു. കൽപ്പന വാസനാമയോ ദൃശ്യവീജീയസ്ഥാഭീരഹിത എന്ന് സൗഭാഗ്യഭാസ്കരത്തിൽ പറയുന്നു. വാസനാമയങ്ങളായ അദൃശ്യവീജികളില്ലാത്തവൾ, അതായത് വാസനാബദ്ധമായ അനുമാനങ്ങളോ ഭാവനകളോ സങ്കല്പങ്ങളോ ഇല്ലാത്തവൾ. നാമത്തിന് മറ്റൊരു തരത്തിലുള്ള പദച്ഛേദവും കാണുന്നുണ്ട്. കൽപ്പ അധികം നാര അധികം ഹിത എന്ന്. കൽപ്പകാലത്ത്, അതായത് പ്രളയകാലത്ത് നാരങ്ങളെ, അതായത് ജീവനുകളെ ഹിതത്തോടെ, അതായത് സ്നേഹത്തോടെ, കരുതലോടെ കാണുന്നവൾ എന്ന് വ്യാഖ്യാനം. പ്രളയകാലത്ത് ദേവി എല്ലാ ജീവനുകളെയും തന്റെ ഉദരത്തിൽ സൂക്ഷിക്കുന്നു. അഷ്ടവക്ത്രഗീതയിൽ 2-ാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നു: മയ്യനന്തേ ചിദംബോധ വാശ്ചര്യം ജീവേശ്വയ ഉദ്യന്തി ജ്ഞാനന്തി ഖേലന്തി പ്രവിശന്തി സ്വഭാവത എന്ന്. ആശ്ചര്യം, ജീവനുകൾ അന്തമില്ലാത്ത കടലിൽ തിരമാലകളെന്ന പോലെ എന്നിൽ നിന്നും ഉത്ഭവിക്കുന്നു. അവർ കുറച്ചു നേരം തമ്മിലടിച്ചും കുറച്ചു നേരം കളിച്ചും അത് കഴിഞ്ഞ് മറഞ്ഞു പോകുകയും ചെയ്യുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. നാമം 859 കാഷ്ട. ഓം കാഷ്ടായൈ നമഃ. കാഷ്ട എന്നു പറഞ്ഞാൽ ഏറ്റവും അങ്ങേയറ്റത്തെ അതിരാണ്. ദേവി പരമമായ അതിർത്തിയായി നിൽക്കുന്നു. പ്രപഞ്ചരഹസ്യം തേടുന്ന ജിജ്ഞാസുവായ സാധകന് ചെന്നെത്താൻ കഴിയുന്നത് ദേവി വരെയാണ്. ദേവി കൃപ കൊണ്ട് മോക്ഷം ലഭിക്കുന്നവനു പോലും ദേവിയെ അറിയാൻ കഴിയുന്നില്ല. കഠോപനിഷത്തിൽ 3-ാം വല്ലി 11-ാം മന്ത്രം മഹതപരമവ്യക്തമവ്യക്താത് പുരുഷപര പുരുഷാന്ന പരം കിഞ്ചിത് സാ കാഷ്ടാ സാ പരാഗതി.
മഹത്വമാകുന്ന ഹിരണ്യഗർഭനേക്കാൾ അവ്യക്തമായ മൂലപ്രകൃതി ശ്രേഷ്ഠമാകുന്നു. ഇതിനേക്കാൾ ശ്രേഷ്ഠമാണ് പരമപുരുഷൻ. പരമപുരുഷൻ അതായത് ബ്രഹ്മത്തേക്കാൾ ദേവിയേക്കാൾ ശ്രേഷ്ഠമായിട്ടൊന്നുമില്ല. അത് ഏറ്റവും ശ്രേഷ്ഠമായ പ്രാപ്യസ്ഥാനമാണ്. അവിടെ സൂക്ഷ്മത്വ മഹത്വ പ്രത്യേകാത്മക ഭാവങ്ങൾ അവസാനിക്കുന്നു. വേദാന്ത പ്രണീതമായ പരമലക്ഷ്യമാണ് ദേവി. കാഷ്ട എന്ന പദത്തിന് ദിക്ക് എന്നും കാലപരിണാമമെന്നും ശബ്ദകോശങ്ങളിൽ അർത്ഥം കാണുന്നു. ദേവി ദിക് രൂപിണിയാണെന്ന് വ്യാഖ്യാനം. കാഷ്ട 18 മിനിറ്റാണെന്ന് ശ്രീ ഭാസ്കരരായർ അഭിപ്രായപ്പെടുന്നു. ചില പട്ടികകൾ അനുസരിച്ച് 100 ദൃഷ്ടി ഒരു വേദവും 3 വേദങ്ങൾ ഒരു ലവവും 3 ലവങ്ങൾ ഒരു നിമിഷവും 3 നിമിഷങ്ങൾ ഒരു ക്ഷണവും 5 ക്ഷണങ്ങൾ ഒരു കാഷ്ടായും 15 കാഷ്ടകൾ ഒരു മിനിറ്റും 15 മിനിറ്റുകൾ ഒരു നാഡിയും 2 നാഡികൾ ഒരു മുഹൂർത്തവും 6 മുഹൂർത്തങ്ങൾ ഒരു യാമവും 8 യാമങ്ങൾ ഒരു ദിവസവുമാകുന്നു. അപ്പോൾ ദേവി ഒരു കാലയളവിൻ്റെ രൂപത്തിൽ നിലകൊള്ളുന്നതായും വ്യാഖ്യാനം കാണുന്നു. അതായത് സൂക്ഷ്മമായ സമയത്തിൻ്റെ സ്വരൂപമുള്ളവൾ എന്ന് അർത്ഥം. ദേവി ഉപനിഷത്തിൽ ദേവി തന്നെയാണ് ദേവന്മാരുടെ സംശയം തീർക്കുന്നത്. ദേവന്മാർ ദേവിയെ സ്തുതിക്കുന്നു. സൈഷാ ഗ്രഹ നക്ഷത്ര ജ്യോതിംഷി കലാകാഷ്ടാദി കാലരൂപിണി താമഹം പ്രണൗമി നിത്യം. കലാകാഷ്ടാദി സംഹിതയായ കാലസ്വരൂപിണിയും ഭോഗദായിനിയും മോക്ഷദായിനിയും സകലതും ദേവി തന്നെയാണ്. ഞങ്ങൾ നിത്യവും ദേവിയെ നമസ്കരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ സംഗതി തന്നെയാണ് ദേവി മാഹാത്മ്യത്തിലും 11-ാം അധ്യായത്തിൽ പറയുന്നത്. ശ്ലോകമെട്ട് കലാകാഷ്ടാദിരൂപേണ പരിണാമപ്രദായിനി വിശ്വസ്യോ പരതൗ ശക്തേ നാരായണീ നമോസ്തുതേ. കല, കാഷ്ട എന്നീ കാലമളക്കുന്ന തോതുകളുടെ രൂപത്തിലും ദേവി നിലകൊള്ളുന്നു എന്നർത്ഥം. വിഷ്ണുപുരാണത്തിലും ചില പണ്ഡിതന്മാരും ഒരു കാഷ്ട 15 നിമിഷങ്ങളാണെന്ന് പറയുമ്പോൾ ശ്രീ ഭാസ്കരരായർ അത് 18 നിമിഷങ്ങളാണെന്ന് പറയുന്നു. ആകാശാത്മകനായ പരമേശ്വരൻ്റെ നാമം ഭീമനെന്നാണ്. പരമേശ്വരൻ്റെ പത്നിയും സ്വർഗത്തിൻ്റെ അമ്മയുമായ ദേവി ദിക്സ്വരൂപയാകയാൽ കാഷ്ട എന്ന നാമത്തിൽ ദേവി അറിയപ്പെടുന്നു.
ലിംഗപുരാണവും വായുപുരാണവും ഇക്കാര്യം പറയുന്നുണ്ട്. ലിംഗപുരാണത്തിൽ ദേവി ദിക്കുകളുടെ സ്വരൂപിണിയാണെന്ന് പറയുന്നു. ചരാചരാനാം ഭൂതാനാം സർവേഷാം അവകാശത വ്യോമാത്മാ ഭഗവാൻ ദേവോ ഭീമ ഇത്യുച്യതേ ബുധൈ. മഹാമഹിമ്നോ ദേവസ്യ ഭീമസ്യ പരമാത്മന ദശസ്വരൂപ ദിക്പത്നി സുത സ്വർഗശ്ചേ സൂരിഭി എന്നും വായുപുരാണത്തിൽ നാമന ഷഷ്ടസ്യ യാ ഭീമാ തനുർ ആകാശ ഉച്യതേ ദിശ പത്ന്യ സ്മൃതാസ്തസ്യ സ്വർഗാസ് തസ്യ സൂതാ സ്മൃതാ എന്നും പറയുന്നു. ദേവി സർവവ്യാപിയാണ്. വളരെ അടുത്തായി കാണപ്പെടും, പക്ഷേ ദേവിയെ പ്രാപിക്കാൻ പറ്റില്ല. സൂതസംഹിതയിൽ പ്രതീതമപ്രതീതം വാ സദസച്ച പരശിവ ഇത് വേദാന്ത വാക്യാനാം നിഷ്ഠ കാഷ്ടേതി കഥ്യത്തെ എന്ന് പറയുന്നു. വേദാന്ത വാക്യാർത്ഥ തത്വനിഷ്കർഷ എന്ന് കാഷ്ട എന്ന പദത്തിന് വ്യാഖ്യാനം കാണുന്നു. ഏതൊന്നിൻ്റെയും അപ്പുറം നിൽക്കുന്നത് കാഷ്ട എന്നു വ്യാഖ്യാനം. ക്രാന്തവ തിഷ്ഠതീതി കാഷ്ട. ബ്രഹ്മം 10 ഇഞ്ച് അതിക്രമിച്ച് നിൽക്കുന്നതായി വേദങ്ങൾ പറയുന്നു. ശ്വേതാശ്വതരോപനിഷത്തിൽ 3-ാം അധ്യായം 14-ാം മന്ത്രം സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാത് സ ഭൂമി വിശ്വതോ വൃത്വാ അത്യതിഷ്ഠ ദശാങ്കുലം. അനേകം ശിരസ്സുകളോടും കണ്ണുകളോടും പാദങ്ങളോടും കൂടിയവനായ ആ ദേവൻ ഈ ജഗത്തിനെ പൂർണ്ണമായി ആവരണം ചെയ്ത ശേഷം 10 അങ്കുലീയം അതിക്രമിച്ച് സ്ഥിതി ചെയ്യുന്നു എന്നർത്ഥം. ചന്ദ്രൻ്റെ ഒരു കലയ്ക്ക് കാഷ്ട എന്നു പേരുണ്ട്. ആ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവളെന്നും നാമത്തിന് അർത്ഥം. കാഷ്ട എന്നാൽ ദാരുഹരിദ്ര എന്ന മരമാണെന്നും അർത്ഥമുണ്ടെന്ന് വ്യാഖ്യാനം കാണുന്നു. ഇത് ശിവശക്തിമയമായ മരമഞ്ഞൾ ചെടിയാണെന്നും വ്യാഖ്യാനമുണ്ട്. നാമം 860 അകാന്ത. ഓം അകാന്തായൈ നമഃ. അക അധികം അന്ത എന്ന് പദം പിരിക്കാം. അകം എന്നാൽ ദുഃഖം അഥവാ പാപം. അകം പാപേച ദുഃഖേച എന്ന് നിർവചനം. അപ്പോൾ അന്തം വരുത്തുന്നവൾ എന്ന് നാമത്തിന് അർത്ഥം.
ലളിതാ സഹസ്രനാമത്തിലെ 167-ാമത്തെ നാമം പാപനാശിനി എന്നും 743-ാമത്തെ നാമം പാപാരണ്യ ദവാനല എന്നുമാണല്ലോ. മേരുപർവ്വതം പോലെ കുന്നുകൂടിയ പാപങ്ങൾ കാത്യായനിയെ സ്മരിക്കുന്ന മാത്രയിൽ നശിക്കുന്നു. ദുർഗയെ അർച്ചിക്കുന്ന വ്യക്തിയിൽ മഹാപാപ സംഭവങ്ങളായ ദോഷങ്ങൾ താമരയിലയിൽ ജലമെന്ന പോലെ തങ്ങാതെ പോകുന്നു എന്ന് പത്മപുരാണത്തിൽ പറയുന്നു. പാപത്തെ നശിപ്പിക്കുന്നവൾ പാപനാശിനി. പാപങ്ങളാകുന്ന വനത്തിന് കാട്ടുതീയായവളാണ് ദേവി. ദേവീ കടാക്ഷം കൊണ്ട് പാപങ്ങൾ കാട്ടുതീയിൽ കാടെന്ന പോലെ നശിച്ചു പോകുന്നു. അതാണ് പാപാരണ്യ ദവാനല. ശ്രീ ലളിത ത്രിശതിയിലെ 31-ാമത്തെ നാമം ഏനക്കൂട വിനാശിനി എന്നും 112-ാമത്തെ നാമം ഹത്യാദി പാപശമനി എന്നുമാണ്. രണ്ടു നാമങ്ങളുടെയും അർത്ഥം പാപത്തെ നശിപ്പിക്കുന്നവൾ എന്നാണ്. പാപത്തിന് പ്രധാനമായും കാരണം അജ്ഞാനമാണ്. ദേവീ കൃപ കൊണ്ട് ഭക്തന് ജ്ഞാനം ലഭിക്കുകയും അജ്ഞാനമാകുന്ന പാപം നശിക്കുകയും ചെയ്യുന്നു. നാമം 861 കാന്താർത്ഥ വിഗ്രഹ. ഓം കാന്താർത്ഥ വിഗ്രഹായൈ നമഃ. കാന്ത അധികം അർത്ഥ അധികം വിഗ്രഹ എന്ന് പദം പിരിക്കാം. കാന്തൻ്റെ അർത്ഥവിഗ്രഹമായവൾ. കാന്തനെന്നാൽ പരമശിവൻ. അപ്പോൾ പരമശിവൻ്റെ പകുതി സ്വരൂപമായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. കാന്തനായ പരമശിവൻ്റെ ഉടലിൽ പകുതി ദേവിയാണെന്ന് പ്രസിദ്ധമാണ്. ശിവഭഗവാനെ അർദ്ധനാരീശ്വരനാക്കിയത് ദേവിയാണ്, അതിൻ്റെ പ്രഭാവമുള്ളവൾ. കാന്തമായ, അതായത് അതിസുന്ദരമായ അർത്ഥരൂപമുള്ളവളെന്നും വ്യാഖ്യാനം കാണുന്നു. അർദ്ധനാരീശ്വരി രൂപത്തിൽ പകുതി ശിവൻ്റെ രൂപം, മറ്റേ പകുതി അതിസുന്ദരമായ ത്രിപുരസുന്ദരീ രൂപം. അപ്പോൾ സുന്ദരമായ അർദ്ധനാരീശ്വരി ആയവൾ എന്നും നാമത്തിന് അർത്ഥം കാണുന്നു. ഛാന്ദോഗ്യോപനിഷത്തിൽ 3-ാം അധ്യായം 12-ാം ഖണ്ഡം 6-ാം മന്ത്രം പാദോസ്യ സർവാഭൂതാനി ത്രിപാദസ്യാമൃതം ദിവി ഇതി എന്നുണ്ട്. ഗായത്രി മന്ത്രത്തെക്കാളും മഹത്തരമായ ബ്രഹ്മത്തിൻ്റെ, അതായത് ദേവിയുടെ നാലിലൊരു ഭാഗം മാത്രമാണ് ഈ കാണുന്ന സർവഭൂതങ്ങളും. ബാക്കി 3 ഭാഗവും നാശരഹിതമായി പ്രകാശമാനമായ സ്വർഗമാകുന്ന സ്വസ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നാണ് അർത്ഥം. ക അധികം അന്ത അധികം അർത്ഥ അധികം വിഗ്രഹ എന്നുള്ള പദച്ഛേദവും കാണുന്നു. ക എന്ന വ്യഞ്ജനത്തിൻ്റെ അവസാനം ഖ വരുന്നു.
ഖ എന്നാൽ സ്വർഗം എന്നാണ് അർത്ഥം. അർത്ഥമെന്നാൽ ഭാഗം. അപ്പോൾ ദേവിയുടെ വിഗ്രഹത്തിൻ്റെ, അതായത് ശരീരത്തിൻ്റെ ഒരു ഭാഗം സ്വർഗമാണെന്ന് വ്യാഖ്യാനം കാണുന്നു. സൗന്ദര്യലഹരിയിലെ 23-ാമത്തെ ശ്ലോകം ത്വയാ ഹൃത്വാ വാമം വപുരപരി തൃപ്തേന മനസാ ശരീരാർത്ഥം ശംഭോർത്ഥം അപരമപി ശങ്കേ ഹൃതമഭൂത് എന്ന് തുടങ്ങുന്നു. ശംഭുവിൻ്റെ ശരീരത്തിൻ്റെ ഇടത്തുഭാഗം അപഹരിച്ചിട്ട് തൃപ്തിപ്പെടാത്ത മനസ്സോടെ ശരീരത്തിൻ്റെ മറ്റേ പകുതിയും കൂടി നിന്തിരുവടിയാൽ അപഹരിക്കപ്പെട്ടതായി ഞാൻ ശങ്കിക്കുന്നു എന്നാണ് ശ്രീ ശങ്കരാചാര്യർ പറയുന്നത്. പരമശിവൻ തൻ്റെ ശരീരത്തിൻ്റെ പകുതി ദേവിക്ക് സമ്മാനിച്ചതായി കഥയുണ്ട്. അതാണിവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. 392-ാമത്തെ നാമം ശ്രീകണ്ഠാർത്ഥ ശരീരിണി എന്നാണല്ലോ. തത്രയാസ മഹാഭാഗ ശങ്കരസ്യാർത്ഥകായിനി എന്ന് വായുപുരാണം പറയുന്നു. അർദ്ധനാരീശ്വരത്തെ വ്യക്തമാക്കുന്നു. ശിവഭഗവാന്റെ പകുതി ശരീരം ദേവി പങ്കിടുന്നത് പ്രസിദ്ധം. പരമശിവാർത്ഥാംഗരൂപിണി. 861 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും കഴിഞ്ഞു. ഇനി 862 മുതലുള്ള കുറച്ച് നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും അടുത്ത വെള്ളിയാഴ്ച, അതായത് 10-ാം തീയതി പറയാം. ഇത് കേൾക്കാനിടയാകുന്ന എല്ലാവരെയും മഹാദേവി അനുഗ്രഹിക്കട്ടെ. നന്മകൾ നേരുന്നു. നന്ദി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.